കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ഗവൺമെന്റ് എൽ പി സ്കൂളുകൾക്കു നൽകിയ ഫർണിച്ചറുകൾ, പാത്രങ്ങൾ, എൽ ഇ ഡി ടി വികൾ, ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ തുടങ്ങിയവയുടെ പഞ്ചായത്ത് തല വിതരണം നടന്നു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ എച്ച് എം വളരെ വിശദമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. അഥവാ പഞ്ചായത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതിന്റെ സ്കൂളിലെ അധികൃതരും മെമ്പർമാ മെമ്പറും മുൻപന്തിയിലാണ് എന്നുള്ളത് കൊണ്ട് പഞ്ചായത്ത് നീക്കി വയ്ക്കുന്നത് അല്ലെങ്കിൽ പഞ്ചായത്ത് സ്കൂളിന് വേണ്ടി ചെലവഴിച്ചതൊന്നും വ്യത്യസ്തമായ രീതിയിൽ പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇവിടുന്ന് ഏഹ്, ഉണ്ടായ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഞങ്ങളിപ്പോൾ ആ, അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്.
മൂന്ന് ലക്ഷം രൂപ ഫർണിച്ചറുകൾക്കും ഒന്നര ലക്ഷം രൂപ പുസ്തകങ്ങൾക്കും സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിക്കുന്നതിനായി മൂന്ന് ലക്ഷം രൂപയും നീക്കിവച്ചതായി പ്രസിഡന്റ് പറഞ്ഞു. library പുസ്തകങ്ങളുടെ പ്രദർശനവുമുണ്ടായി. വാർഡ് മെമ്പർ രുക്മിണി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman K Anas മുഖ്യപ്രഭാഷണം നടത്തി. P T A president P Bushair, H M Raghavan master എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ L S S, U S S, S L C, plus two വിജയികളെ അനുമോദിച്ചു.